Media to Views.
Malayali സഹോദരങ്ങൾ അതത് രാജ്യങ്ങളിലെ ഉന്നതമായ സ്ഥാനങ്ങളിൽ കാണാം. ചിലർ അക്കാദമിഷ്യരാകാം, ചിലർ ശാസ്ത്രജ്ഞരാകാം, ചിലർ ഉയർന്ന സാങ്കേതിക സ്ഥാപനങ്ങളിലെ സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരാകാം, ചിലര് ഭരണരംഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വ്യാപരിക്കുന്നവരാകാം. ഇങ്ങനെ ഏത് മേഖലയെടുത്താലും അവിടങ്ങളിലെല്ലാം ധാരാളം പ്രതിഭകളെ മലയാളികളെന്ന നിലക്ക് കാണാൻ നമുക്ക് കഴിയും. ഈ മാറ്റം വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റത്തിന്റെ ഫലമായി ഉണ്ടായത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊരു അവസ്ഥ കേരളത്തിലുണ്ടായെങ്കിലും ഒരു ഘട്ടമെത്തിയപ്പോ അതിന് തുടർച്ചയുണ്ടായില്ല. തുടർച്ച എന്നത് കേവലമായ തുടർച്ചയല്ല, കാലാനുസൃതമായ മാറ്റം ഓരോ രംഗത്തും ഉണ്ടാവണം. ആ കാലാനുസൃതമായ മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരുന്നതാണ് നിങ്ങളെ, പ്രവാസി സഹോദരങ്ങളെ, പത്തു വർഷം മുൻപ് വല്ലാതെ വേദനിപ്പിച്ചത്. ഓരോ പ്രദേശത്തും നിങ്ങൾ കാണുന്ന പശ്ചാത്തല സൗകര്യ വികസനം കാലത്തിന്റെ മാറ്റമനുസരിച്ച് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നില്ലാലോ എന്നതാണ് എല്ലാരെയും വേദനിപ്പിച്ചത്. ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും വലിയ തോതിൽ അഭിവൃദ്ധിപ്പെട്ടതായിരുന്നു. പക്ഷേ കാലാനുസൃതമായ മാറ്റം ആ രംഗത്തുണ്ടായില്ല. അതിന്റെ ഫലമായി കാലാനുസൃതമായ മാറ്റമുണ്ടായില്ലെങ്കിൽ നാം പുറകോട്ട് പോകും. കാരണം കാലം മാറുന്നു. മാറ്റത്തിനനുസരിച്ച് നാം മാറിയില്ലെങ്കിൽ ആ മാറ്റമുള്ള പ്രദേശങ്ങൾ മുന്നോട്ട് പോകും. നമ്മൾ നിന്നിടത്ത് നിന്നാൽ പിറകിലാകും.
ഇതാണ് കേരളത്തിൽ സംഭവിച്ചത്. അതിൻ്റെ ഫലമായി വല്ലാത്ത നിരാശ ആളുകളിൽ പൊതുവിലുണ്ടായി. അത് മറ്റ് രാജ്യങ്ങളിൽ ജോലിയെടുക്കുന്ന പ്രവാസി സഹോദരങ്ങളിൽ മാത്രമല്ല, രാജ്യത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും കാലം വരുത്തുന്ന മാറ്റത്തെക്കുറിച്ചും അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നമ്മുടെ നാട്ടുകാരെല്ലാം. എൻ്റെ നാട് ഇങ്ങനെയായിപ്പോയല്ലോ, ഇനി ഇതിന് മാറ്റമുണ്ടാകുമോ? ഇതിനൊരു മാറ്റവും ഇവിടെ ഉണ്ടാവില്ല, ഇങ്ങനെയായിപ്പോയി. ചിലർ വിധിയെ പഴിച്ചു, ആർക്കും ഇത് മാറ്റാനാകില്ല. ഇങ്ങനെയെല്ലാമുള്ള കടുത്ത നിരാശ പൊതുവേ ഉണ്ടായി. ആ നിരാശ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി വന്നതല്ല, അനുഭവം. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നവരുടെ അനുഭവമാണ് അത്തരമൊരു നിരാശയിലേക്ക് അവരെ നയിച്ചത്. അതിൻ്റെ ഫലം ഇനി ഈ നാട് നന്നാകില്ല എന്ന തോന്നലായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാറിൽ ആ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്നത്തെ സർക്കാരിന്, എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള സർക്കാരിന് അധികാരം നൽകുന്നത്. ഒരു കണക്കിലുള്ള ജനങ്ങളുടെ പ്രതീക്ഷയുടെ ഭാഗമായിരുന്നു അത്. ആ പ്രതീക്ഷക്കനുസരിച്ച് നാട് മാറണം, നാടിനെ മാറ്റണം എന്നതാണ് സർക്കാരിനെ ജനങ്ങൾ ഏൽപ്പിച്ച ദൗത്യം. ആ ദൗത്യം ഏറ്റെടുക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ഇവിടെ നാം കാണേണ്ട ഒരു വസ്തുതയുണ്ട്. തെരഞ്ഞെടുപ്പിൽ എപ്പോഴും രാഷ്ട്രീയമായ മത്സരമുണ്ടാകും.
ആ മത്സരത്തിൽ ഒരു കൂട്ടർ ജയിക്കും, മറ്റൊരു കൂട്ടർ പരാജയപ്പെടും. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ജയിച്ചവര് സർക്കാർ രൂപീകരിക്കുന്നു, മന്ത്രിസഭ രൂപീകരിക്കുന്നു. പരാജയപ്പെട്ടവർ പ്രതിപക്ഷത്തിരിക്കുന്നു. സർക്കാർ രൂപീകരിക്കപ്പെട്ടതോടെ ആ സർക്കാർ ആ സർക്കാരിനെ അധികാരത്തിലേറ്റാൻ വേണ്ടി ശ്രമിച്ച ജനങ്ങളുടെ മാത്രം സർക്കാരല്ല, ഏത് സർക്കാരായാലും നാടിൻ്റെയും ജനങ്ങളുടെയും സർക്കാരാണ്. സർക്കാരിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുകയാണ്. അതിലൂടെ ജനങ്ങളെ പുരോഗതിയിലേക്ക് നയിക്കലാണ്. ഞങ്ങള് അധികാരത്തിലേറിയ ഉടനെ നാടിന്റെ മുന്നിൽ അവതരിപ്പിച്ച ഒരു വികസന പരിപ്രേക്ഷ്യമുണ്ട്. ആ വികസന പരിപ്രേക്ഷ്യം നമ്മുടെ നാട് എങ്ങനെ മാറണമെന്നുള്ളതായിരുന്നു. സർവതല സ്പർശിയും സാമൂഹ്യനീതി അധിഷ്ഠിതവുമായ വികസനം, ഇതാണ് ഞങ്ങൾ അവതരിപ്പിച്ച വികസന പരിപ്രേക്ഷ്യം. നമുക്കറിയാം, വികസനമെന്നത് രണ്ട് തരത്തിലാകാം. ഒന്ന്, ഒരു പ്രദേശം വലിയ തോതിൽ വികസിക്കുന്നു. ഒരു നാട്ടിലുള്ള ഒരു മഹാനഗരം, ആ നഗരത്തിൽ വികസനങ്ങളെല്ലാം കേന്ദ്രീകരിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അതൊരു വികസന മോഡലാണ്. എന്നാൽ നാം മുന്നോട്ട് വെച്ച വികസന പരിപ്രേക്ഷ്യം വികസനത്തിന്റെ സ്പർശം എല്ലായിടത്തും ഉണ്ടാകണമെന്നാണ്. നമുക്കറിയാം, നമ്മുടെ കേരളം എന്നത് മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള നിയോജക മണ്ഡലങ്ങളും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളും അടങ്ങുന്ന ഒരു വലിയ പട്ടണമാണ്. ഗ്രാമ നഗര വ്യത്യാസം അതിവേഗത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. എല്ലായിടങ്ങളിലും ഈ വികസനത്തിന്റെ സ്പർശം എത്തിയതായി കാണാൻ നമുക്ക് കഴിയും. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങളുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളും വികസനത്തിന്റെ സ്വാദറിയണം. ഏതെങ്കിലും ഒരു പ്രത്യേക വരേണ്യ വിഭാഗം മാത്രം വികസനത്തിന്റെ സ്വാദറിഞ്ഞാൽ പോരാ, എല്ലാവരിലേക്കും വികസനത്തിന്റെ സ്വാദെത്തണം.
Media to Views.